നമ്മള് പള്ളിയുടെ അടുത്തേക്കാ പോണേ. പള്ളിയുടെ അടുത്ത് ഫുള്ളായിട്ട് വെള്ളം, മുട്ടിന് വെള്ളം ഉണ്ടെന്നാ പറയണത്. നോക്കട്ടെ, നമ്മ ചെരുപ്പൊക്കെ കൈ പിടിച്ച് നടക്കണേ. ആ അവിടെ മരം പുഴങ്ങി. അവിടെ ഇപ്പൊ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് പുഴങ്ങിയത്.
പോട്ടെ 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 പോട്ടെ.
മഴ പെയ്ത് കഴിഞ്ഞപ്പോ മൊത്തം കുളമായിട്ടുള്ള പ്രശ്നമാണ് കാണുന്ന ഏട്ടായിമാരെ. മൊത്തം മഴക്കെടുതി അടിപൊളിയാക്കിയിരിക്കുകയാണ് എല്ലാവിടെയും പ്രശ്നം. ഇപ്പൊ രണ്ടാമത്തെ പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് തിരുനെല്ലായി പാലം കണ്ടു, ഇതിപ്പോ പെരിയ പാലമാണ് വന്നിരിക്കുന്നത്. വന്ന് നോക്കിയപ്പോഴേക്കും ഒരുവിധം വെള്ളം കുറഞ്ഞിരിക്കുകയാണെന്നാ പറഞ്ഞത്. നേരത്തെ രാവിലെയൊക്കെ മുട്ടിന് വെള്ളം ഉണ്ടായിരുന്നാ പറഞ്ഞത് ഇവിടെ. അപ്പൊ നമ്മള് നോക്കട്ടെ, നമ്മളവിടെ പള്ളിയുണ്ട്, പള്ളിയൊക്കെ മുങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കട്ടെ.
മരം വന്ന് കേട്ടോ.
അങ്ങോട്ട് പോരാ
ആ
പോണല്ലോ.
വാലാട്ടാ.
ആ ഉണ്ണേട്ടാ ചേട്ടായിമാരെ മൊത്തം നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുന്ന സംഭവമാണ് കാണുന്ന കേട്ടോ. വെള്ളങ്ങളുടെ തല്ലാണ്. അപ്പൊ അങ്ങോട്ട് എടുക്കണം നമ്മുടെ ആ വീട് അതൊക്കെ കാണണം. നിറഞ്ഞു നിൽക്കുന്നതൊക്കെ.
ബസ് വരുന്നു. ബസ് വരുന്നു. അയാളെ മുകളില്
അതിന്റെ ഉള്ളിലേക്ക് വണ്ടി പോലല്ലോ.
അങ്ങോട്ട് കൂടുതലുണ്ട് വെള്ളം.
ഇതിവിടെ നിർത്താ. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കി. ഏഴ് മണിക്ക് വരുമ്പോ എത്രയുണ്ട് വെള്ളം?
പേടിക്കണ്ട, കുറച്ചേരം കൂടും.
അത് ഇപ്പൊ കമ്മിയാകും, മഴ പോയില്ലേ?
ഇപ്പൊ ഏകദേശം കമ്മിയായി എന്നാ പറയണത്. നമ്മുടെ തിരുനെല്ലായ അല്ല, സോറി, മറ്റേ പെരിയപ്പാലം പാലമാണ്. റോട്ടിൽ കൂടെ വെള്ളം വരുന്ന കാഴ്ച നോക്കിയേ.
അയ്യോ.
അടുത്തേക്ക്.
ഓ
അപ്പോൾ ഏട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പെരിയപ്പാലമാണ്. പെരിയപ്പാലം വന്നിട്ട് മൊത്തം മുങ്ങി കണ്ടങ്ങളൊക്കെ തവിടുകൂടിയായിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മറ്റേ എല്ലാം ഇപ്പോൾ മുട്ടിന് വെള്ളം ഉണ്ടായിരുന്നാണ്. ഇപ്പൊ നമ്മൾ റോട്ടിലാണ് നിൽക്കുന്നത്. റോട്ടിലെ വെള്ളം നോക്കി അത്രയും വെള്ളമുണ്ട്. ഒരുപാട് വെള്ളത്തിൽ ആണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കണ്ടങ്ങളൊക്കെ മുങ്ങി നിറഞ്ഞ് കവിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഇപ്പൊ കുറച്ച് ഒരു മണിക്കൂറായിട്ട് ഇച്ചിരി വെള്ളം കമ്മിയായിരിക്കുന്നതാണ്. ഇച്ചിരി മഴയ്ക്ക് ശമനം ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കമ്മിയായിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. നമുക്ക് ഓരോരോ കാഴ്ചകൾ കാണാം. ഇതെല്ലാം കണ്ടങ്ങളാണ്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കണ്ടം ഇല്ലടാ. അപ്പൊ ഇതൊക്കെ കണ്ടല്ലേ, ഇതൊക്കെ കണ്ടങ്ങളാണ്.
ആ
ഇവിടെ പള്ളി ഉണ്ടായ അവസ്ഥ നോക്കാം. ഇതിന്റെ ഉരുണ്ടത് നോക്ക്.
കടന്നറിഞ്ഞു പോയി.
കടയെ കട എന്തോ നടക്കാനേ പറ്റില്ല റോട്ടിൽ. എന്നെ എടാ, ഇതെന്താ ഒന്നൊന്നര അവസ്ഥയാണ് അവിടെ. എടാ ഇതിലേ പോവാനേ എന്താ സംഭവം?
അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇത് നോക്ക്, ഇപ്പൊ ഇതന്നെ ഇപ്പൊ തന്നെ ഒഴുക്കി നോക്ക്. ഇവിടെ നല്ലതായില്ലേ?
ഉം.
ഇത് ശരിക്കും പുഴ പോലെ ഇല്ലടാ. അപ്പോ ആളുടെ തള്ളിന്റെ ശരിക്കും നല്ല വലുതായിട്ടില്ലേ?
ഉം.
ഇത് കണ്ടോ, ഇത് നമ്മുടെ നടക്കാവിലേക്കുള്ള റോഡാണ്. റോഡാണെന്ന് പറയും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പുഴ, പുഴയുടെ മേൽപ്പാലം പോലെ ഉണ്ട് സംഭവം. നോക്കിയാൽ പാലത്തിന്റെ മേലെ കൂടെ വെള്ളം പോണ പോലെയാണ് ഈ പോണത്. ശരിക്കും പറഞ്ഞാൽ നടക്കാവിലേക്ക് പോണ വഴിയാണ്. അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇവരോട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ആരും പോകണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാ ഇപ്പൊ തന്നെ നമ്മൾ ഈ വെള്ളത്തിൽ പോകുമ്പോൾ തന്നെ ഈ വെള്ളത്തിൽ പോകുമ്പോൾ തന്നെ നമുക്ക് വന്നിട്ട് ഒഴുക്ക് അടി ഒരുപാട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരിനെ പറയേണ്ട കാര്യമുണ്ട്. നോക്കി പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ അപ്പുറം ഇപ്പുറം ആളുകൾ എല്ലാവരും നിൽക്കുന്നുണ്ട് തടിച്ചു കൂടിയിട്ട്. ഇനി അപ്പുറത്ത് നമുക്ക് കണ്ട മറ്റേ കുളത്തേക്ക് പോകാൻ മറ്റേ കുളമല്ല, സോറി, അപ്പുറത്തേക്ക് പള്ളിയുണ്ട്. പള്ളി എന്താ അവസ്ഥ നോക്കട്ടെ.
മുട്ടിന് അത് വേണ്ടി വെള്ളമുണ്ട്.
എവിടെ മുട്ടിനുണ്ടോ നോക്കട്ടെ. നഷ്ടങ്ങളാണ് ശരിക്കും പ്രാവശ്യം മഴ അടിച്ച് പൊളിക്കണേ. ആ മൊത്തം വെള്ളത്തിലെ കല്ല്. അവിടെ മുട്ടിന് വെള്ളം ഉണ്ടെന്ന് പറയില്ലേ?
ഉം.
അവിടെ മുട്ടിന് വെള്ളം ഉണ്ടെന്നാ പറയണത്. നമ്മുടെ പള്ളിയുടെ അവിടെ പള്ളി നോക്കാം, പള്ളി മുങ്ങിയിട്ടുണ്ടെന്നൊക്കെയാ പറയണത്. നോക്കട്ടെ.
കരയിൽ പോയില്ലേ ഇപ്പൊ?
ആരൊക്കെ പോയി ഇവിടെ മുങ്ങി പറ.
ആ
അപ്പോ നമ്മള് പള്ളിയുടെ അടുത്തേക്കാ പോണേ.
ആ
പള്ളിയുടെ അടുത്ത് ഫുള്ളായിട്ട് വെള്ളം, മുട്ടിന് വെള്ളം ഉണ്ടെന്നാ പറയണത്. നോക്കട്ടെ, ഇതാ നമ്മുടെ ചെരുപ്പൊക്കെ കൈ പിടിച്ച് നടക്കണേ.
ശരിയാണ്, നോക്ക്. ഓഹോ, ഏതാ വണ്ടി?
കൂടെ എങ്ങനെയാടാ ബസ് പോണേ?
അതാ വലിയ ലു- ഇത് പറ്റിട്ടാ. ഹലോ ഗൈസ്, പറയ്, പറ. പോട്ടെ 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 പോട്ടെ.
അപ്പൊ ഇതാണ് പെരിയപ്പാലം പള്ളിയാണ്. ഏകദേശം മുങ്ങിയ ലെവലിലാണ് കാണുന്നത്. മുങ്ങി ഇപ്പൊ ഏകദേശം മഴ ഇച്ചിരി രണ്ട് മണിക്കൂറായി ഇച്ചിരി കമ്മിയുണ്ട് എന്നുള്ള ധാരണ കൊണ്ട് ഇച്ചിരി വെള്ളങ്ങളൊക്കെ കമ്മിയായിട്ടുണ്ട്.
ഇവിടെ കഴിഞ്ഞ വെള്ളം വരും. ഈ വീട് വെള്ളം വരും.
പയ്യെ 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 പയ്യെ. അപ്പോ ഇത് പള്ളിയാണ്. പള്ളിൻ്റെ അവിടെയുള്ള ഈ കണ്ടമാണ് ഈ കാണുന്നത്. കണ്ടവും പള്ളിയും കൂടിയാണ് ഇപ്പൊ ഉള്ളത്. പക്ഷെ ഇപ്പൊ കണ്ടം വന്നിട്ട് ശരിക്കും പുഴ പോലെ ആയിരിക്കാണ്. പുഴന്റെ ഇപ്പുറത്ത് ഈ കാണുന്നതാണ് പള്ളി, പെരിയപ്പാലം പള്ളി. പള്ളിയുടെ അപ്പുറം മുതൽ എല്ലാ സംഭവങ്ങളും മൊത്തം മുങ്ങിയ മുങ്ങിയിരിക്കുകയാണ്. എല്ലാം മുങ്ങിയിരിക്കുക. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥകളാണ് കാണുന്നത്.
മോട്ടോർ സ്ഥലം നോക്ക്, മോട്ടോർ സ്ഥലം ഒന്നുമില്ല.
ഏതാണ് മോട്ടോർ പെരയൊന്നുമില്ല. മോട്ടോർ പെരയൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിൽ പോയി എന്നാ പറയുന്നത്. എന്താ ഒരു അവസ്ഥയാണല്ലേ. എൻ്റെ ചെരുപ്പ് അവിടെ അല്ലെങ്കിൽ ആ എൻ്റെ ചെരുപ്പ് ആ മതിലിൽ വെച്ചിട്ടുണ്ട്. ഞാൻ പോയാ വിചാരിച്ചു. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇനിയിപ്പോൾ വെള്ളത്തിൽ തെറിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചാണ്. അതിൻ്റെ കാര്യം ഓർമ്മയില്ല. അതെന്താ പുഴ പോലെ പോണ പല. അയ്യോ, ഇങ്ങനെ മഴ നാല് ദിവസം പെയ്താ സംഭവം സെറ്റ് പറഞ്ഞ പോലെ സെറ്റാണ്. എന്തത് റോഡിൽ കൂടെ പോകുന്ന വെള്ളമാണ് പുഴ പോലെ.
എല്ലാവരും ലീവാക്കി അടിപൊളിയാണ്. കാട് വെട്ടാൻ മുകളിലാടാ ഏട്ടാ.
മീൻ പിടിക്കാൻ പോണം, മീൻ പിടിക്കാൻ.
ഇപ്പൊ മീൻ പിടിക്കാൻ പോണാണ് സുഹൃത്ത്. ഇല്ല, അത്യാവശ്യം വെള്ളത്തിൽ മുക്കിയാലൊന്നും കുഴപ്പമില്ല. സമയം കുറച്ച് സമയങ്ങളുണ്ട്.
ആ ഇല്ല, അവൻ കൊണ്ട് വരണ്ടേ. വെള്ളം
ആ മുഖം നോക്കിയില്ല. കണ്ടോക്കെ അടിപൊളിയായില്ലേ?
കണ്ടൊക്കെ വെള്ളം തിരിക്കണ കാര്യമില്ല.
വെള്ളം തിരിക്കേണ്ട കാര്യമില്ല.
ഏ
വെള്ളം തിരിക്കുകയും വേണ്ട, വെള്ളത്തിന്റെ കമ്മില്ല അല്ലേ? മറ്റേ ആയാലല്ലേ പോകുള്ളൂ. അപ്പൊ ഞങ്ങളെ കടയ്ക്ക് വരുന്നോ പരിപാടി? അപ്പൊ വാ, അപ്പൊ വാ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ചേട്ടായിമാരെ? നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പൊ നമ്മളിനി പോവാണ്. നമ്മുടെ കാഴ്ചകളും കാര്യങ്ങളും കേറോ.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ ചേട്ടായിമാരെ, നമ്മളെ വീഡിയോസ് കണ്ടല്ലോ. പെരിയപാലത്തിന്റെ അവസ്ഥയാണ് ഇപ്പൊ കണ്ടത്. ഈ രണ്ട് മൂന്ന് ദിവസത്തെ മഴ, ഇന്നലെ രാത്രിയാണ് കർശനമായിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മഴ പെയ്ത് ആ മഴയത്ത് കണ്ട കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. മൊത്തം ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് എവിടേക്കും പോകാനും പറ്റില്ല, വരാനും പറ്റില്ല എന്നുള്ള അവസ്ഥകളാണ്. എല്ലാവരും പിള്ളേർ സെറ്റൊക്കെ ലീവ് എടുത്തിട്ടൊക്കെ ആ, പെരിയപാലം കാണാനാണ് വേണ്ട അധികം കളിച്ച് നടക്കണു. ആ, എന്താ പറയാ, മൊത്തം ആ, ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ നിന്ന് അത്യാവശ്യം മഴ കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങാതിരിക്കുക, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല. വില്ലൻ ബോസുകളടക്കം വന്നിരിക്കണം നോക്കിയാൽ ഇവന്മാരടക്കം മഴയത്ത് കളിക്കാൻ വന്നിരിക്കണം. എന്താ പറയാ. അപ്പൊ പൊതുവേ ഇപ്രാവശ്യം മഴക്കെടുതി ഉണ്ടെന്നാ തോന്നുന്നത്. മഴയില്ല മഴയില്ല എന്നൊക്കെ പറഞ്ഞ് ഏ, രണ്ട് മൂന്നാല് കൊല്ലം മുന്നാണ് ഇതേപോലെ മഴ മറ്റേ ആ, രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലാണോ തോന്നുന്നു ആ, പ്രളയം വന്നത്. ഇനി അതേപോലെ വരാതിരിക്കട്ടെ. എന്തായാലും അത്യാവശ്യം മഴ വന്ന് പോട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. അതിൽ കൂടുതൽ വരാതിരിക്കട്ടെ. അപ്പൊ ശരി എല്ലാവർക്കും കേട്ടോ.